3 ദിവസത്തെ ഇന്ത്യ സന്ദർശനം പൂർത്തിയാക്കി സൗദി വ്യവസായ ഖനന വകുപ്പ് മന്ത്രി റിയാദിലേക്ക് മടങ്ങി. വാഹന നിർമ്മാണം, ഏവിയേഷൻ, ഇലക്ട്രോണിക്സ് വ്യവസായം, ഖനനം തുടങ്ങി നിരവധി മേഖലകളിൽ ഇന്ത്യൻ കമ്പനികളുമായി സഹകരണം ഉറപ്പാക്കിയാണ് മടക്കം. ഉഭയകക്ഷി സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വിജയകരവും ഫലപ്രദവുമായ നിക്ഷേപ പങ്കാളിത്തങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സജീവ ചർച്ചകളും നടന്നു.
ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, സൗദിയിലേക്ക് ഗുണനിലവാരമുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കുക, സംയുക്ത വ്യാവസായിക ഖനന അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യുക തുടങ്ങിയ ലക്ഷ്യങ്ങളിലൂന്നി സൗദി വ്യവസായ മന്ത്രി ബന്ദർ അൽ ഖുറൈഫ് നടത്തിയ ഇന്ത്യാ സന്ദർശനം പൂർത്തിയായി. 3 ദിവസം നീണ്ട സന്ദർശനത്തിനിടെ വിവിധ വകുപ്പ് മന്ത്രിമാരുമായും ഉന്നതതല ഉദ്യോഗസ്ഥരുമായും സ്വകാര്യ കമ്പനി മേധാവികളുമായും മന്ത്രിയും സംഘവും കൂടിക്കാഴ്ചകൾ നടത്തി. ഓട്ടോമൊബൈൽ ടെക്നോളജി, വാഹന നിർമ്മാണം, ഏവിയേഷൻ, ഇലക്ട്രോണിക്സ് വ്യവസായം, ഖനനം തുടങ്ങിയ നിരവധി മേഖലകളിൽ സഹകരണവും നിക്ഷേപവും സാധ്യമാക്കുന്നതായിരുന്നു ചർച്ചകൾ. വാഹന നിർമ്മാണത്തിന് സൗദി അറേബ്യ മൂന്ന് കമ്പനികളുമായി ധാരണയിലെത്തിയതായും 2030-ഓടെ രാജ്യത്ത് തദ്ദേശീയമായി 3 ലക്ഷം വാഹനങ്ങൾ നിർമ്മിക്കുമെന്നും ബന്ദർ അൽ ഖുറൈഫ് പറഞ്ഞു. രാജ്യത്തെ വാഹന ഇറക്കുമതി 7 ലക്ഷത്തിലെത്തിയതായും സമീപഭാവിയിൽ ഇത് 1 ദശലക്ഷത്തിലേക്ക് ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനെ പൂർണ്ണമായും തദ്ദേശീയവൽക്കരിക്കാനുള്ള പദ്ധതികളാണ് രാജ്യം മുന്നോട്ട് വെക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.